ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇതാണ് ദേഷ്യക്കാരി പെണ്ണ്. ഡേ ഡേ, അയ്യോ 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 അയ്യോ, അടിക്കല്ലേ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരാൻ. കണ്ട, നല്ല അനുസരണ. ഇവിടെ വരാൻ വാ, വായോ, ഇങ്ങോട്ട് വന്നേ, ചോദിക്കട്ടെ, വാ. ഷേക്കാന്റെതാ, ഷേക്കാന്റെതാ. അയ്യോ, ഇവിടെ ഇവിടെ ഷേക്കാന്റെതാ, ഷേക്കാന്റെതാ. വാ വാ വാ. എന്തോ നോക്കുന്നേ? ഇങ്ങോട്ട് വാ, ഇനി വാ.
ഒന്നുമില്ല തരാൻ.
ആ, ഇങ്ങ് വാ മക്കളെ, ഇങ്ങ് വാ, തരാം, വാ. കറുമുറ തരാം, കറുമുറ, കറുമുറ. വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. കറുമുറ തരാം, കറുമുറ ഇല്ല. ഇങ്ങോട്ട് വാ എടാ, ഇവിടെ വരാൻ. നല്ല അനുസരണ.
അയ്യോ, ഇന്നലെ.